അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നാടുകളിൽ ഉപ്പമാരുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരുപാട് മക്കളുണ്ട്. അത് കച്ചവട സ്ഥാപനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള സംരംഭങ്ങളായിരിക്കാം. എന്നാൽ മക്കൾ ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ ആ മക്കളെ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള വേതനം, സാലറി നൽകാൻ മടിക്കുന്ന ചില രക്ഷിതാക്കളുണ്ട്. അവർ പറയുന്ന ന്യായീകരണം, എൻ്റെ മകനല്ലേ, എൻ്റെ കൂടെയല്ലേ ജോലി ചെയ്യുന്നത്, ഞാൻ ഈ സമ്പാദിക്കുന്നതൊക്കെ മകന് തന്നെയുള്ളതല്ലേ. എന്നാൽ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ കുടുംബത്തിലും അവരുടേതായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ മക്കൾ വർഷങ്ങളോളം ഉപ്പയുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ അവരുടെ ജീവിതം അവരുടെ കൂടെയാണ് ജീവിക്കുന്നത്, ഉപ്പയുടെ കൂടെയാണ് ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ മക്കൾക്ക് അവരുടെ കുടുംബത്തിൽ പല ആവശ്യങ്ങളും ഉണ്ടാവും. മക്കളുടെ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ പ്രാഥമികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്കും ചെലവുകൾ ആവശ്യമുണ്ട്. ഈ ചെലവുകൾ ആവശ്യമുള്ള ഘട്ടത്തിൽ ഓരോന്നിനും ഉപ്പയോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസകരമായിരിക്കും. പലപ്പോഴും അവരുടെ ഭാര്യമാർക്ക് കിട്ടേണ്ട ഒരുപാട് അവകാശങ്ങളുണ്ട്, യാത്രകളുണ്ട്. അത്തരം യാത്രകൾക്കൊന്നും പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം പലപ്പോഴും ഉപ്പയുടെ കൂടെ ബിസിനസ് നട നടത്തുന്നത് കൊണ്ട്, കച്ചവടം നടത്തുന്നത് കൊണ്ട് അവർക്ക് സാധിക്കാതെ പോകുന്നു. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ ഓരോ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ മക്കളും അനുഭവിക്കുന്നുണ്ട്. ഇത് അവർക്ക് ആരോഗ്യകരമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത് രക്ഷിതാക്കൾ മനസ്സിലാക്കാതെ പോകുന്നു. അതുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്, ഒരു രക്ഷിതാവ് തൻ്റെ മക്കളെ ബിസിനസ്സിൽ പങ്കാളിയാക്കുന്നുണ്ടെങ്കിൽ, അവരുടെ കൂടെ കച്ചവടത്തിൽ ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള അവരുടെ ജോലിക്കുള്ള വേതനം, ശമ്പളം കൊടുക്കുക എന്നുള്ളത് ആ രക്ഷിതാവിന്റെ ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ അവർക്കും അവരുടേതായിട്ടുള്ള ഒരു നല്ല കുടുംബജീവിതം നടത്താൻ സാധിക്കുകയുള്ളൂ.